ആ സ്ത്രീ പറയുന്ന ഒരു വാക്കുണ്ട്, ഹിമാൻഷി നർവാൾ എന്താ പറഞ്ഞെന്നറിയോ? എന്റെ ഭർത്താവ് കൊല്ലപ്പെട്ടു, നിരവധി പേര് കൊല്ലപ്പെട്ടു. ആ കൊലപാതകം മുസ്ലിങ്ങൾക്ക് നേരെയുള്ള ആക്രമണമാക്കി മാറ്റുകയല്ല വേണ്ടത്, കാശ്മീരികൾക്ക് നേരെയുള്ള ആക്രമണമാക്കുകയല്ല വേണ്ടത്. ഞങ്ങൾക്ക് വേണ്ടത് നീതിയാണ്, ഞങ്ങൾക്ക് വേണ്ടത് സമാധാനമാണ്. ആർ എസ് എസ്സുകാരൻ അതിന്റെ താഴെ വന്ന് കമന്റ് അടിച്ച് എന്താണെന്നറിയോ? നിന്റെ ഭർത്താവ് കൊല്ലപ്പെടേണ്ടവനായിരുന്നു എന്നാണ്. മാർപ്പാപ്പ മരിച്ചു പോയപ്പോ മരണം ഒന്നിനെയും ന്യായീകരിക്കുന്നില്ല എന്ന് പറഞ്ഞ കാസ എന്ന വൃത്തികെട്ട സംഘടനയെ പോലെ തന്നെ ഇതാണ് ആർ എസ് എസ്, ഇതാണ് കാസ, ഇതാണ് മുസ്ലിം തീവ്രവാദികൾ. മനസ്സിലാക്കണം നിങ്ങൾ. പക്ഷെ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, ഹിമാഷി ഹിമാൻഷി നർവാളിനെ പോലെയുള്ള മനുഷ്യരാണ് ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യത്തിന്റെ സ്വത്തെന്ന് പറയുന്നത്, കരുത്തെന്ന് പറയുന്നത്. ആയിരിക്കണം. ഈ യുദ്ധം വന്നപ്പോ നിങ്ങൾ ഓർത്തു നോക്കൂ, എല്ലാവരും, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, രാഹുൽ ഗാന്ധി ഏറ്റവും ശക്തമായി രാഷ്ട്രീയം പറയുന്ന ഇന്ത്യയിലെ പ്രതിഭാധനനായ രാഷ്ട്രീയക്കാരൻ പറഞ്ഞു, ഞങ്ങൾ ഗവൺമെന്റിന്റെ കൂടെയാണ്, ഞങ്ങൾ ഈ രാജ്യത്തിന്റെ കൂടെയാണ്, യുദ്ധം മുന്നോട്ട് പോവട്ടെ. പക്ഷെ യുദ്ധം അവസാനിപ്പിച്ചതിലല്ല, എങ്ങനെയാണ് അവസാനിപ്പിച്ചത് എന്ന് നിങ്ങളൊന്ന് പറഞ്ഞേ. ഇന്ത്യ നടത്തുന്ന യുദ്ധം അവസാനിപ്പിക്കേണ്ടത് ട്രംപാണോ? രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി ട്രംപിന്റെ അമ്മായിന്റെ മോനൊന്നല്ലല്ലോ. ട്രംപ് പറയാൻ ഈ രാജ്യമല്ലേ സംസാരിക്കേണ്ടത്, ഈ രാജ്യമല്ലേ പറയേണ്ടത്? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ നരേന്ദ്രമോദിയുടെ ആളുകൾ, ഈ ബി ജെ പിയുടെ ആളുകൾ, യു പി എ ഗവൺമെന്റിന്റെ കാലത്ത് യുദ്ധം ഉണ്ടായപ്പോ എന്താ നിങ്ങൾ പറഞ്ഞത്? അന്ന് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി യുദ്ധത്തെ ഉപയോഗിച്ചു, ഇന്ത്യയുടെ നയതന്ത്ര പരാജയമെന്ന് നിങ്ങൾ പറഞ്ഞു, രാഹുലിനെ നിങ്ങൾ ചീത്ത വിളിച്ചു. എന്നാൽ ആർ എസ് എസ്സുകാരാ യുദ്ധ, ഇവിടുത്തെ ആർ എസ് എസ്സുകാരുടെ കാര്യം ഭയങ്കര രസമാണ്. യുദ്ധം നിർത്തിയപ്പോ അവർ നരേന്ദ്രമോദിയോട് ചോദിക്കണം, എന്ത് നിർത്തലാത്? അവർക്ക് യുദ്ധാണല്ലോ ഇഷ്ടം, അവർക്ക് യുദ്ധമാണല്ലോ, രാജ്യത്ത് സമാധാനം ഉണ്ടാവുന്ന ഒരു പണി അവർക്ക് ഇഷ്ടമല്ലോ, എന്നിട്ട് സർക്കാരിനെ ബന്ധിക്കുക. എന്നാൽ രാഹുലിനെ ചീത്ത വിളിച്ച ആർ എസ് എസ്സുകാരാ, നീ ഒന്ന് കേൾക്കണം. തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് രാഹുൽ ഗാന്ധിയുടെ വല്യമ്മ, രാഹുൽ സോറി രാഹുൽ ഗാന്ധിയുടെ വല്യമ്മ ഇന്ദിരാഗാന്ധി രാജ്യം ഭരിക്കുകയാണ്. അന്ന് നിക്സണാണ് ഇടപെട്ടത്, ഇന്ന് ട്രംപാണ്, അന്ന് നിക്സണാണ്. ആ നിക്സനോട് ഇന്ദിരാഗാന്ധി പറയുന്ന ഒരു വാക്കുണ്ട്, ഹേയ് മിസ്റ്റർ നിക്സൺ, ആ കാലൊക്കെ കഴിഞ്ഞു. വെളുത്ത നിറമുണ്ടെന്ന് കരുതി നാലായിരം കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് ആജ്ഞാപിക്കുമ്പോഴേക്കും ഇവിടെ വെടിയുതിർക്കുന്ന കാലമൊക്കെ കഴിഞ്ഞു. എങ്ങനെ നേരിടണം, എങ്ങനെ രാജ്യത്തെ നയിക്കണമെന്ന് ഞങ്ങൾക്കറിയാം, ഞങ്ങളെ പഠിപ്പിക്കാൻ വരരുത് എന്ന് നിക്സന്റെ മുഖത്ത് നോക്കി പറഞ്ഞത് ഈ രാജ്യത്തിന്റെ അഭിമാനമായ ഇന്ദിരാഗാന്ധിയാണ്. അല്ലാതെ ഈ രാജ്യത്തിന്റെ യുദ്ധം നിർത്താൻ ആദ്യത്തെ ട്വീറ്റ് ചെയ്യേണ്ടത് അമേരിക്കയുടെ പ്രസിഡന്റ് അല്ല.
നിങ്ങൾക്ക് രാജ്യം ഭരിക്കാൻ അറിയില്ല. കാര്യം എന്താണ്? വെറുപ്പിനെ കൈമുതലാക്കിയാൽ എങ്ങനെയാ ഒരു നാട് ഭരിക്കുക? വെറുപ്പ് കൊണ്ട് ഭരിക്കാൻ തീരുമാനിച്ചാൽ എങ്ങനെ ഉണ്ടാവുക? എന്റെ ചോദ്യം നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, ഈ യുദ്ധം കഴിഞ്ഞല്ലോ, ഇനി രാഷ്ട്രീയം പറയാലോ. അതുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, നരേന്ദ്രമോദിയുടെ ബി ജെ പിയെ ബി ജെ പിയെ താങ്ങുന്നവരോട്, അത് രാഷ്ട്രീയം പറയാൻ മടിച്ചു നിൽക്കുന്ന കേരളത്തിന്റെ പിണറായി വിജയൻ ചോദിക്കേണ്ട ചോദ്യം ഞാനൊന്ന് ചോദിക്കട്ടെ. കേര ഇന്ത്യയുടെ പട്ടാളത്തിലേക്ക് കഴിഞ്ഞ കോവിഡിന് ശേഷം സ്വാഭാവികമായി തെരഞ്ഞെടുക്കേണ്ട എൺപതിനായിരം മിലിറ്ററി ജീവനക്കാരെ, മിലിറ്ററിയിലേക്കുള്ള കമാൻഡന്റുകളെ എന്ത് നിങ്ങൾ തെരഞ്ഞെടുത്തില്ല? ഇന്ത്യയുടെ മിലിറ്ററിയുടെ ചരിത്രത്തിൽ ഇത്ര ദീർഘമായ ഒഴിവ് മിലിറ്ററിയിൽ വന്നിട്ടില്ല, മിലിറ്ററി ഉദ്യോഗസ്ഥന്മാര് വന്നിട്ടില്ല. നിങ്ങൾ കാശ്മീരിൽ പോയവരിൽ പോയ ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ടാവുമല്ലോ. വേദിയിലുള്ളവർ എനിക്കറിയാം, കുറെ ആളുകൾ പോയിട്ടുണ്ട്. ഞാൻ രണ്ടു മൂന്ന് തവണ പോയിട്ടുണ്ട്. നിങ്ങൾ കാശ്മീരിൽ പോയാൽ തോന്നുന്ന ഒരു സങ്കടം, എന്റെ മനസ്സിലുടക്കിയ ഒരു സങ്കടമുണ്ട്. ഒരു അര കിലോമീറ്റർ വ്യത്യാസത്തിൽ ബാരിക്കേഡുകളാണ്, പോലീസാണ്. അവരിങ്ങനെ പ്രത്യേക ക്യാബിൻ ഉണ്ടാക്കി അതിനകത്ത് നിന്ന് കണ്ണു മാത്രം പുറത്തേക്ക്. പിന്നെ അവന്റെ കയ്യിലുള്ള ഒരൊറ്റ ഒരൊറ്റ ഞെക്ക് ഞെക്കിയാൽ ആയിരങ്ങളെ മരിച്ചു കൊന്നു വീഴ്ത്താൻ കഴിയുന്ന മെഷീൻ ഗണ്ണുകളാണ്. ഇവരിങ്ങനെ നിൽക്കും. നിങ്ങളൊരു പത്ത് കിലോമീറ്റർ കടക്കുമ്പോഴേക്ക് ഒരു ഇരുപത് ഈ പട്ടാള ബാരിക്കേഡുകൾ നിങ്ങൾക്ക് കാണാം ആ കാശ്മീരിൽ. ഇതിനെയെല്ലാം മറികടന്ന് ഒരു തീവ്രവാദ കൂട്ടം പോയി മനുഷ്യരെ വെടിവെച്ചു കൊന്നു. ഇത് സുരക്ഷാ വീഴ്ചയല്ലേ? ഇന്ത്യ പോലെ ഒരു വലിയ, ഞാൻ ചോദിക്കട്ടെ, ഇവിടുന്ന് ഈ ഈ കോറോത്ത് ഒരുത്തൻ കട്ടിട്ട് പോയാൽ അവനെ തെരഞ്ഞ് കോറോത്ത പോലീസ് ബീഹാറിൽ പോയി പിടിക്കും, ബംഗാളിൽ പോയി പിടിക്കും, തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമത്തിലാണെങ്കിൽ പോയി പിടിക്കും. ഒരു സാധാ പോലീസ് അറിയാലോ നിങ്ങൾക്ക്, നമ്മുടെ നാട്ടിലെ പോലീസ്. എന്നിട്ടാണ് കിലോമീറ്ററുകളിൽ രണ്ട് ബാരിക്കേഡുള്ള കാശ്മീരിൽ പരസ്യമായി ആളുകളെ ജാതി മതം ചോദിച്ചു വെടിവെച്ച് കൊന്നിട്ട് അവരെവിടെ പോയി? നരേന്ദ്രമോദി കൊന്നവനെവിടെ? പാകിസ്ഥാനെ ബോംബിട്ട് തകർക്കാൻ നിങ്ങൾ യുദ്ധം പ്രഖ്യാപനം നടത്തുന്നതിന് മുമ്പ് ഇവരെ പിടിച്ചോ? ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോ ഇപ്പൊ പിടിച്ചോ? എവിടെയാണ് ഇന്റലിജൻസിന് വീഴ്ച വന്നത്? എവിടെയാണ് രാജ്യത്തിന്റെ അന്വേഷണം മുന്നറിയിപ്പുകാർക്ക് വീഴ്ച വന്നത്? രാജ്യത്തിന് എവിടെയാ പിഴച്ചത്? നിങ്ങൾക്ക് മനസ്സിലായോ? രാജ്യത്ത് ഒരുപാട് ദുരന്തങ്ങൾ ഇതുപോലെ ഉണ്ടായിട്ടുണ്ടല്ലോ. ഗോത്ര പോലെ എത്ര കലാപങ്ങൾ, എത്ര ഇഷ്യൂസുകൾ. അവരിൽ പലപ്പോഴും പിടിച്ചപ്പോ അതിന്റെ അന്വേഷണം എവിടെയാ എത്തിയത്? എന്തേ ഈ തെമ്മാടി കൂട്ടത്തെ പിടിക്കാത്തത്? എന്റെ ചോദ്യം, ഈ ബാരിക്കേഡുകൾ കടന്ന്, ഇന്റലിജൻസിനെ കടന്ന് ഈ തീവ്രവാദികൾ എങ്ങനെയാണ് പഹൽഗാമിലെത്തിയത് എന്ന് മാത്രമല്ല, ഇത്രയും മനുഷ്യരെ കൊന്നിട്ട് ഈ ബാരിക്കേഡുകൾ മുഴുവൻ കടന്ന് അവരെങ്ങനെയാണ് കാശ്മീരിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്നാണ്. ഹെലികോപ്റ്ററിലല്ലല്ലോ, വിമാനത്തിലല്ലല്ലോ, കപ്പലിലല്ലല്ലോ, പിന്നെ എങ്ങനെ പോയി? എവിടുക്കാ പോയത്? പിന്നെ എന്ത് കടയാനാണ് ഈ രാജ്യം ഭരിച്ചോണ്ട് നിൽക്കുന്നത് ഈ പറയുന്ന ബി ജെ പിക്കാരൻ? നിങ്ങൾക്ക് എന്തിനാ പറ്റുക എന്ന് പറഞ്ഞേ. അതുകൊണ്ട് ഇത് രാജ്യത്തിന്റെ വീഴ്ചയാണ്, സുരക്ഷയുടെ വീഴ്ചയാണ്, ഈ നാടിന്റെ വീഴ്ചയാണ്. ഇത് പറഞ്ഞാൽ നിങ്ങൾ മൂക്കിൽ വലിച്ചു കളയോ? അതുകൊണ്ട് പറയാതിരിക്കണമെന്നാണോ? അതിന് ഞങ്ങളാരും മകളുടെ പേരിൽ പേടിച്ചു ഉറങ്ങാതെ കിടക്കുന്ന പിണറായി വിജയനല്ലല്ലോ. ഞങ്ങൾക്ക് പറഞ്ഞല്ലേ പറ്റൂ. ഞങ്ങൾ നിങ്ങൾ ഭീഷണിപ്പെടുത്തുകയാണ്, ഞങ്ങൾക്കറിയാം. ഇപ്പത് പറയരുത്. ഞങ്ങൾ രാഷ്ട്രീയം പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പൊ ഓരോന്ന് പറയുമ്പോ അങ്ങനെയാണ്. ഈ ചില ഭരണാധികാരികളുടെ പ്രശ്നം എന്താ കാര്യങ്ങൾ? അവർക്ക് ഈ ദുരന്തം ഇഷ്ടമാണ്, അവർക്ക് ഈ ബുദ്ധിമുട്ടുകൾ ഇഷ്ടമാണ്. കാരണം ആളുകൾ രാഷ്ട്രീയം പറയൂല. നിങ്ങൾ പിണറായി വിജയൻ അദ്ദേഹം ഒരു വിശ്വാസമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ശരിക്കും വിശ്വസിച്ചു പോകും. ഇയാൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയതിനു ശേഷം ഈ നാട്ടിൽ വന്ന ദുരന്തങ്ങൾ നമുക്ക് ദുരന്തം ശീലമായതുകൊണ്ട് മറന്നു പോണതല്ലേ? എന്തെല്ലാം ദുരന്തമുണ്ട്. അവസാനം വയനാട്ടിൽ നിങ്ങൾ ഓർത്തു നോക്കണം. ഇതാ ഇന്ന് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം വന്നിരിക്കുന്നു, ഞങ്ങൾ ആ പാക്കേജ് പൂർത്തിയാക്കും. ഞാൻ ഈ കോറോത്തെ ജനങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ ഇവിടുത്തെ ഈ പഞ്ചായത്ത് തൊണ്ടർനാട് പഞ്ചായത്തിൽ നിങ്ങൾ നിങ്ങളുടെ വീട് ഉണ്ടാക്കാൻ ഒരു അപേക്ഷ കൊടുക്കുന്നു. ലൈഫ് പദ്ധതിയിൽ ഒരു വീട്, ലൈഫ് പദ്ധതിയിൽ നിങ്ങൾക്കൊരു വീട് അനുവദിച്ചാൽ സ്ക്വയർ ഫീറ്റിന് സർക്കാർ തരുന്ന പൈസ എത്രയാണെന്നറിയോ? ആയിരം റുപ്യ. പഞ്ചായത്ത് മെമ്പർമാരുണ്ടല്ലോ, ആയിരം റുപ്യ. നിങ്ങൾ നിങ്ങളുടെ വീടുണ്ടാക്കാൻ ആയിരം റുപ്യ. ഏറ്റവും നന്നായിട്ട് എന്റെ വീട് ആരാ ഉണ്ടാക്കുക? ഞാനല്ലേ ഉണ്ടാക്കുക. ആ ഞാൻ എന്റെ വീട് ഉണ്ടാക്കണമെങ്കിൽ സ്ക്വയർ ഫീറ്റിന് ആയിരം. എന്നാലോ വയനാട് പുനരധിവാസ പദ്ധതിയിൽ വീട് നഷ്ടപ്പെട്ടു പോയ പാവങ്ങൾക്ക് സർക്കാർ വീടുണ്ടാക്കി കൊടുക്കുകയാണ്. ആര് വഴി? ഊരാലുങ്കൽ വഴി. അപ്പൊ സ്ക്വയർ ഫീറ്റിന് എത്രയാ? മൂവായിരം റുപ്യ. ഇതെന്ത് പരിപാടിയാണോ? ഞങ്ങൾ ഞങ്ങളെ വീടുണ്ടാക്കുമ്പോ സ്ക്വയർ ഫീറ്റിന് ആയിരം, ഊരാലുങ്കൽ വീടുണ്ടാക്കുമ്പോ സ്ക്വയർ ഫീറ്റിന് മൂവായിരം. ഈ മൂവായിരം വീടിന് മാത്രമാണോ? ആ മൊത്തം പദ്ധതിക്കാണോ? ഊരാലുങ്കൽ പിണറായി വിജയന്റെ ബിനാമി ഏർപ്പാടല്ലേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബിനാമി ഏർപ്പാടല്ലേ? സംശയങ്ങളില്ലേ? ജനങ്ങൾ പറയണില്ലേ? ഈ ഊരാലുങ്കലിന് നിങ്ങൾ ഈ പദ്ധതി കൊടുക്കുന്നത് എത്ര കോടിയുടെ അഴിമതിയാണ്? ഇനി ഞാൻ ചോദിക്കട്ടെ, വായ്പ തള്ളുന്ന ഇഷ്യൂ ഉണ്ടായി ഈ അടുത്ത ഏറ്റവും റീസന്റായി വലിയ പ്രശ്നം ഉണ്ടായി. ആ വായ്പ തള്ളണമെങ്കിൽ ചെറിയ ചില്ലാനം കോടി, ഒരു പത്ത് കോടി ഇരുപത് കോടി കൊടുത്താൽ അവിടുത്തെ മുഴുവൻ ആളുകളുടെയും വായ്പയും തള്ളാം. ആ പണം നിങ്ങൾ കൊടുക്കുവോ? കൊടുക്കൂല. എന്ന് വെച്ചാൽ മനുഷ്യന്റെ ദുരന്തത്തെ പോലും കച്ചവടമാക്കുന്ന ഒരു ഗവൺമെന്റ്, ആ ഗവൺമെന്റാണ് കേന്ദ്രത്തിനായാലും കേരളത്തിനായാലും ദുരന്തം അവർക്ക് ആഘോഷമാണ്. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയട്ടെ, ഞാൻ പറഞ്ഞു, കൃത്യതയുള്ള ഒരു രാഷ്ട്രീയം രൂപപ്പെട്ടു വരികയാണ്. മുസ്ലിം ലീഗിന് അതിന്റെ പൊളിറ്റിക്സും ഈ രാജ്യത്ത് വിശ്വാസിയായി സമുദായ രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിച്ച് ജീവിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. അതിനുവേണ്ടി മുന്നോട്ട് പോകുക. ഭയപ്പെടുന്നവരുണ്ട്. വഖഫ് വന്നില്ലേ? എൻ ആർ സി വന്നില്ലേ? പേടിച്ചോളൂ, ഭയപ്പെട്ടോളൂ, പ്രത്യാക്രമണം, ഇതൊന്നുമേ ശരിയല്ല. എന്തു വന്നാൽ എത്ര വലിയ കടുത്ത നിയമങ്ങൾ കൊണ്ട് നിങ്ങൾ ഈ രാജ്യത്തിലെ വിശ്വാസത്തിന്റെ മുകളിൽ ആക്രമണം നടത്തിയാലും ഞങ്ങൾ ഈ രാജ്യത്ത് ജീവിക്കും. വിശ്വാസികൾ ഒറ്റക്കെട്ടായി, അവർ മുസ്ലിങ്ങളായല്ല, ക്രിസ്ത്യാനികളായല്ല, ഹിന്ദുക്കളായല്ല, ഇന്ത്യക്കാരായി ഈ രാജ്യം നൽകുന്ന സ്വാതന്ത്ര്യത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് എത്ര വലിയ നിയമങ്ങൾ കൊണ്ടുവന്നു. എൻ ആർ സി കൊണ്ടുവന്നില്ലേ? എന്നിട്ട് നിങ്ങൾ എന്താക്കി? ഇവിടെ ഉള്ളവരെ മുഴുവൻ അങ്ങ് വലിച്ചു കൊണ്ടുപോയോ? ഒരു കാര്യം ഞാൻ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളോട് പറയട്ടെ, ജനങ്ങളുടെ കൂടെ ഞങ്ങൾ ഉണ്ടാകും, അവന്റെ അവന്റെ പോരാട്ടങ്ങളുടെ കൂടെ ഞങ്ങൾ ഉണ്ടാകും. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉണ്ടായിട്ടുണ്ടായിരുന്നു, ചെറിയ പ്രതലത്തിലാണെങ്കിലും ഞങ്ങൾ ഇവിടെ ഉണ്ടാകും. ആ പോരാട്ട ഭൂമിയിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ വിശ്വാസ രീതികളെ തകർക്കാൻ കഴിയില്ല. വമൻ അഹ്സന ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹൻ വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ. വിശ്വാസത്തോടെ നല്ലത് പ്രവർത്തിച്ച് അവസാന ശ്വാസം വരെ ഈ വിശ്വാസ പ്രമാണങ്ങളിൽ അധിഷ്ഠിതമായി ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ലീഗ് രാഷ്ട്രീയത്തിന്റെ നേരുകളെ ഉൾക്കൊള്ളാനുള്ള പോരാട്ടമായി നിങ്ങളുടെ ഈ പഞ്ചായത്ത് സമ്മേളനത്തിന്.